നമസ്കാരം. മെലോഡി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഹാഷ്ടാഗാണിത്. സാധാരണ സിനിമ ക്രിക്കറ്റ് താരജോഡികളെയൊക്കെ പേരുകൾ കോർത്തിണക്കി വിരുഷ്കയെന്നും ദീപ്വീറെന്നുമൊക്കെ പറയാറുണ്ടെങ്കിലും രണ്ട് രാഷ്ട്രത്തലവന്മാരുടെ കോംബോ ഈ രീതിയിൽ വൈറലാകുന്നത് ലോകചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. നമ്മുടെ പ്രധാനമന്ത്രി narendramodi യുടെയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി giorgiameloniയുടെയും പേരുകൾ ലോപിച്ചാണ് ആരാധകർ മെലോഡി ഉണ്ടാക്കിയെടുത്തത്. ലോകചരിത്രത്തിൽ അപൂർവമായ ഒരു പ്രധാനമന്ത്രി കോംബോയെക്കുറിച്ചാണ് ന്യൂസ് ഇൻഡെപ്തിൽ പറയുന്നത്. ഇറ്റലിയിൽ നടക്കുന്ന G7 ഉച്ചകോടിക്കിടെയെടുത്ത മോദിക്കൊപ്പമുള്ള സെൽഫി വീഡിയോ എക്സിൽ പങ്കുവച്ച ഹായ് ഫ്രണ്ട്സ് ഫ്രം മെലോഡി എന്നാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി giorgiameloni കുറിച്ചത്. നമസ്തേ പറഞ്ഞ മോദിയെ സ്വീകരിച്ച ശേഷമാണ് meloni സെൽഫി വീഡിയോ എടുത്തത്. Hello from Melodi team എന്ന meloni പറയുന്നതും അത് കേട്ട് മോദി ചിരിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാമായിരുന്നു. മെലോണിക്കൊപ്പമുള്ള ചിത്രങ്ങൾ മോദിയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലെത്തിയതിൽ മോദിയെ meloni അഭിനന്ദിച്ചു. അധികാരമേറ്റെടുത്ത ശേഷം മോദിയുടെ ആദ്യ വിദേശയാത്ര കൂടിയായിരുന്നു ഇത്. അധികാരത്തിലും സമ്പന്നതയിലും ലോകം ഭരിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ G7-ലേക്ക് ഇന്ത്യക്ക് തുടർച്ചയായാണ് ക്ഷണം ലഭിക്കുന്നത്. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള സ്നേഹത്തിന്റെ പാത തുറന്നതും narendramodi യും മെലോണിയും തമ്മിലുള്ള സൗഹൃദമാണ്. പക്ഷേ ഈ സൗഹൃദത്തിന് പിന്നിൽ കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. മോദിയെ പോലെ മെലോണിയും തീവ്ര വലതുപക്ഷമാണ്. രണ്ടുപേരും മുസ്ലിം വിരുദ്ധത പറയാറുണ്ട്. ദേശീയത, കുടിയേറ്റ വിരുദ്ധത, കുടുംബസങ്കല്പം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരേ ആശയക്കാരാണ് ഇവർ. എന്തിനധികം പറയുന്നു, രണ്ടുപേരുടെയും വിദ്യാഭ്യാസ യോഗ്യതയും വിവാദമായി. അതിശയിപ്പിക്കുന്ന സാമ്യമാണ് ഈ രണ്ട് നേതാക്കളും തമ്മിലുള്ളത്. ടോക്സിക്കായ കഷ്ടതകൾ ഏറെയുള്ള ബാല്യമായിരുന്നു മെലോണിയുടേത്. ആദ്യത്തെ മകളായ അരിയാനയെ പ്രസവിച്ച 1.5 വർഷത്തിന് ശേഷമാണ് മെലോണിയയെ അമ്മ പ്രസവിക്കുന്നത്. അന്ന് അമ്മയ്ക്ക് കേവലം 23 വയസ്സ് മാത്രമായിരുന്നു. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ അമ്മ നിരവധി ജോലികൾ ചെയ്തു. കൗമാരപ്രായത്തിൽ മെലോണിയും ജോലിക്ക് പോയി തുടങ്ങി. പ്രശസ്ത പൈപ്പർ ക്ലബിലെ ബാർട്ടിംഗ് മുതൽ ബേബി സിറ്റിംഗ് വരെ അങ്ങനെ പല ജോലികളും ചെയ്തു. ഇവിടെയുമുണ്ട് മോദിയുമായി സാമ്യം. മോദിയുടെ ചായ വിൽപ്പന ഓർക്കുക. വടക്കൻ റോമിലെ ഒരു സമ്പന്ന പ്രദേശത്തു നിന്നുള്ള അക്കൗണ്ടന്റ് ആയിരുന്നു പിതാവ്. വലിയ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലാത്ത പിതാവ് അലഞ്ഞു തിരിഞ്ഞ് നടന്നു. meloni തൻ്റെ 11-ാം വയസ്സിൽ ഇനി പിതാവിനെ കാണേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച അവർ ആത്മകഥയിൽ വിശദമായി എഴുതിയിട്ടുമുണ്ട്. ബെനിറ്റോ മുസോളിനിയുടെ അനുയായികൾ രൂപവത്കരിച്ച ഇറ്റാലിയൻ സോഷ്യൽ മൂവ്മെന്റ് എന്ന MSIയുടെ യുവജന വിഭാഗത്തിൽ അംഗമായിക്കൊണ്ടാണ് 15-ാം വയസ്സിൽ meloni രാഷ്ട്രീയ പ്രവേശനം നടത്തുന്നത്. വിദ്യാർത്ഥി സംഘടനകളെ അണിനിരത്തുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും meloni മികവ് പുലർത്തി. 1995-ൽ MSI national alliance ആയി രൂപാന്തരപ്പെട്ടു. പാർട്ടി അതിൻ്റെ ഫാഷിസ്റ്റ് വേരുകൾ ഉപേക്ഷിച്ച യാഥാസ്ഥിതിക വലതുപക്ഷ ദേശീയ പാർട്ടിയായി സ്വയം പുനർനാമകരണം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളുടെ ഭാഗമായിരുന്നു പേരുമാറ്റം. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ meloni ANന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ ഏജന്റായി. 29 വയസ്സായപ്പോൾ അവർ പാർലമെന്റിലും എത്തി. ഫോഴ്സ ഇറ്റാലിയയുമായി സഖ്യമുണ്ടാക്കിയ AN പിന്നീട് അധികാരം നേടിയ സഖ്യത്തിൽ ലയിച്ചു. 2008 മെലോണിയെ യുവജന വകുപ്പിന്റെ ചുമതലയുള്ള ഇറ്റലിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയായി പ്രധാനമന്ത്രി ബെർലുസ്കോണി നിയമിച്ചു. 2006 പാർലമെന്റിന്റെ ഡെപ്യൂട്ടി ചേംബറിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു അവർ. 2008 31-ാം വയസ്സിൽ ഇറ്റലിയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയായി. 2012 സ്വന്തം പാർട്ടിയായ ബ്രദേഴ്സ് ഓഫ് ഇറ്റലി ഉണ്ടാക്കി. പോളണ്ടിലെ ഭരണകക്ഷി ഉൾപ്പെടെയുള്ള യൂറോപ്പിലെ യാഥാസ്ഥിതിക പാർട്ടികളുടെ കൂട്ടായ്മയായ യൂറോപ്യൻ കൺസർവേറ്റീവ്സ് ആൻഡ് റിഫോമിസ്റ്റ് പാർട്ടിയുടെ അധ്യക്ഷ പദം അലങ്കരിച്ചു. പിന്നീട് അവർക്ക് വെച്ചടി കയറ്റമായിരുന്നു. 45-ാം വയസ്സിൽ ഇറ്റാലിയൻ പ്രധാനമന്ത്രി പദത്തിൽ വരെ എത്തി അവർ ലോകത്തെ ഞെട്ടിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇറ്റലിയിൽ അധികാരത്തിലെത്തുന്ന അതിതീവ്ര വലതു സർക്കാരാണ് ജോർജിയ മെലോണിയുടേത്. ബ്രദേഴ്സ് ഓഫ് ഇറ്റലി എന്ന അതിതീവ്ര വലതു പാർട്ടിയുടെ നേതാവായ meloni ഇറ്റലിയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി കൂടിയാണ്. ഫാഷിസത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന മുസോളിനിയാണ് മെലോണിയുടെ ആരാധ്യപുരുഷൻ. ഇറ്റലിയുടെ ദേശീയ നിറങ്ങളായ പച്ചയിലും വെള്ളയിലും ചുവപ്പിലുമുള്ള തീനാളമാണ് ജോർജിയ മെലോണിയുടെ പാർട്ടിയായ ബ്രദേഴ്സ് ഓഫ് ഇറ്റലിയുടെ അടയാളം. 1925 മുതൽ 1945 വരെ ഇറ്റലിയെ ഭരിച്ച ഫാഷിസ്റ്റ് ഏകാധിപതി ബെനിറ്റോ മുസോളിനിയുടെ ശവകുടീരത്തിൽ എരിയുന്ന കിടാവിളക്കിന്റെ പ്രതീകമാണ് അത്. ആ അടയാളവുമായാണ് ഇറ്റലിയിലെ നവഫാഷിസ്റ്റ് giorgiameloni രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്നത്. കുടിയേറ്റക്കാരോടുള്ള വിരോധം, ലൈംഗിക ന്യൂനപക്ഷങ്ങളോടുള്ള വെറുപ്പ്, ഗർഭഛിദ്രത്തോടുള്ള എതിർപ്പ്, അങ്ങനെ പലതാണ് തികഞ്ഞ കത്തോലിക്ക യാഥാസ്ഥിതികയായ മെലോണിയുടെ പ്രത്യയശാസ്ത്രം. പക്ഷേ മുസോളിനിയെ അനുകൂലിച്ച ഭൂതകാലത്തെ ലഘൂകരിക്കാൻ അടുത്ത കാലത്തെല്ലാം അവർ ശ്രമിച്ചിരുന്നു. 2018 അവരുടെ പാർട്ടിക്ക് വെറും 4% പിന്തുണയായിരുന്നു ഉണ്ടായിരുന്നത്.
അടുത്ത വർഷമായപ്പോൾ അത് 25% ഉയർന്നു. 2018 പ്രധാനമന്ത്രി മരിയോ ഡ്രാഗിയുടെ സ്ഥാനമൊഴിയുന്ന സർക്കാരിനെ പിന്തുണയ്ക്കാൻ വിസമ്മതിച്ചുകൊണ്ട് പ്രതിപക്ഷത്ത് ഉറച്ചു നിൽക്കാനുള്ള അവരുടെ തീരുമാനമാണ് ഇത്രയും വലിയ ജനപിന്തുണ നേടിക്കൊടുത്തതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നുണ്ട്. വലതുപക്ഷ തീവ്രവാദിയായ മറ്റോയോ സാൽവിനി, അതുപോലെ തന്നെ രാഷ്ട്രീയ അധികായൻ സിൽവിയോ ബെർലുസ്കോണി എന്നിവരുൾപ്പെടെയുള്ള സഖ്യകക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായി കടുത്ത നിലപാടുകളിൽ ഉറച്ചു നിന്നതാണ് ജോർജിയയെ വിജയത്തിലേക്ക് നയിച്ചത്. ഞങ്ങൾ LGBTക്കൊപ്പമല്ല, യഥാർത്ഥ കുടുംബങ്ങൾക്കൊപ്പമാണ്, ആണും പെണ്ണും എന്ന യഥാർത്ഥത്തിനൊപ്പമാണ്, ലൈംഗിക ന്യൂനപക്ഷവാദത്തിനൊപ്പമല്ല, ഇസ്ലാമിക ഭീകരർക്കൊപ്പമല്ല, ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയ്ക്കൊപ്പമാണ്, കുടിയേറ്റക്കാർക്കൊപ്പമല്ല, ഈ നാട്ടിലെ പൗരന്മാർക്കൊപ്പമാണ്, ആഗോള സാമ്പത്തിക ആശങ്കകൾക്കൊപ്പമല്ല, ഇറ്റലിയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഒപ്പമാണ്. ഇതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ giorgiameloni മുന്നോട്ട് വെച്ച മുദ്രാവാക്യം. ഇസ്ലാമിന് യൂറോപ്പിൽ സ്ഥാനമില്ല എന്ന ഇറ്റാലിയൻ പ്രധാനമന്ത്രി giorgiameloni അടുത്തിടെ പരസ്യമായി പറഞ്ഞതും വലിയ വാർത്തയായിരുന്നു. ഇസ്ലാമിക സംസ്കാരവും യൂറോപ്യൻ നാഗരികതയും പൂർണ്ണമായി പൊരുത്തപ്പെടുന്നില്ല. ശരീഅത്ത് നിയമം ഇറ്റലിയിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നും giorgiameloni വ്യക്തമാക്കി. ഇസ്ലാമിക സംസ്കാരവും യൂറോപ്യൻ നാഗരികതയുടെ മൂല്യങ്ങളും അവകാശങ്ങളും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ട്. നമ്മുടെ നാഗരികതയുടെ മൂല്യങ്ങൾ വ്യത്യസ്തമാണെന്നും giorgiameloni ചൂണ്ടിക്കാട്ടി. narendramodi യുടെ ഈ വർഷത്തെ ഇലക്ഷൻ ക്യാമ്പയിനിലുണ്ടായ മുസ്ലിം വിരുദ്ധത ഓർക്കുമ്പോൾ ഇരു നേതാക്കളും തമ്മിലെ സാമ്യം ഏതാണ്ട് പിടികിട്ടും. കുടിയേറ്റത്തെയും ക്രിസ്ത്യൻ കുടുംബത്തിന്റെ സംരക്ഷണത്തെയും കുറിച്ചുള്ള അവരുടെ കടുത്ത വീക്ഷണങ്ങൾ വ്യാപകമായി വിമർശിക്കപ്പെട്ടിട്ടും അവർ നയം മാറ്റിയില്ല. വാടക ഗർഭധാരണത്തെയും ഗർഭഛിദ്രത്തെയും അവർ അതിശക്തമായി എതിർക്കുന്നുണ്ട്. ദൈവം, കുടുംബം, മാതൃരാജ്യം എന്നിവയിൽ മാത്രം ഊന്നിയാണ് അവർ വോട്ട് നേടുന്നത്. narendramodi ക്കും വോട്ട് വരുന്നത് ഇതിലൂടെ തന്നെയാണ്. രാമക്ഷേത്ര നിർമ്മാണമായിരുന്നു ഈ വർഷത്തെ മോദിയുടെ ഏറ്റവും വലിയ അജണ്ട. തെരഞ്ഞെടുപ്പിന്റെ അവസാനം താൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണെന്ന രീതിയിലുള്ള ക്യാമ്പയിനാണ് മോദി നടത്തിയത്. ഇറ്റലി രാഷ്ട്രീയ അസ്ഥിരതയുടെ ചരിത്രമുള്ള ഒരു രാജ്യമാണ്. കഴിഞ്ഞ 77 വർഷങ്ങൾക്കുള്ളിൽ 69 സർക്കാരുകൾ മാറി മാറി വന്നു. ഒരു സർക്കാരിന്റെ ശരാശരി ആയുസ് ഒരു വർഷവും ഏതാനും മാസങ്ങളും മാത്രം. 18 മാസം മാത്രം അധികാരത്തിലിരുന്ന മരിയോ ഡ്രാഗിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ സർക്കാരിന് സാമ്പത്തിക സാമൂഹിക മേഖലകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ പോയതാണ് തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത്. വിലക്കയറ്റം, ഇന്ധന പ്രതിസന്ധി, തൊഴിലില്ലായ്മ തുടങ്ങിയവ നേരിടാൻ മുൻ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് മേധാവിയായ ഡ്രാഗിക്ക് സാധിച്ചില്ല.
ഇതിനെ നന്നായി തെരഞ്ഞെടുപ്പിൽ മുതലെടുത്തവർ ഒത്തുകൂടിയാണ് 2022 മെലോണിയുടെ നേതൃത്വത്തിൽ മുന്നണി വിജയം ഉറപ്പിച്ചത്. ഇറ്റലിയിലെ പോയ സർക്കാരുകൾ നടത്തിയ അഴിമതി മെലോണിയുടെ ജനപ്രീതി കൂട്ടുകയായിരുന്നു. ഇവിടെയും മോദിയുമായി വലിയ സാമ്യതകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇറ്റലിയിലെ കുടിയേറ്റ വിരുദ്ധതയ്ക്ക് ദീർഘനാളത്തെ ചരിത്രമുണ്ട്. ഇന്ന് യൂറോപ്പിലെത്തുന്ന കുടിയേറ്റക്കാരിൽ വലിയൊരു ശതമാനം ഇറ്റലിയിലാണ് എത്തിപ്പെടുന്നത്. മെഡിറ്ററേനിയൻ കടന്നുവരുന്ന വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കുടിയേറ്റക്കാരും അഭയാർത്ഥികളും അടിയുന്നത് ഇവിടെയാണ്. 2 ദശലക്ഷത്തോളം പേർ തൊഴിലില്ലാത്തവരായി ഇറ്റലിയിലുണ്ട്. ഇവരുടെയും പുതുതലമുറയുടെയും ജീവിത സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ ഈ കുടിയേറ്റ അഭയാർത്ഥികൾക്ക് സാധിച്ചേക്കുമെന്ന ഭീഷണി meloni നന്നായി തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രയോജനപ്പെടുത്തി. 6 കോടി വരുന്ന ജനസംഖ്യയിൽ കേവലം 1.5 ദശലക്ഷം വരുന്ന മുസ്ലിം ജനവിഭാഗങ്ങൾ ഇറ്റലിക്ക് ഭീഷണിയാകുമെന്ന് മെലോണിയും കൂട്ടരും പറയുകയാണ്. പക്ഷേ ഇത് ജനം വിശ്വസിച്ചത് യൂറോപ്പിനൊട്ടാകെ വർദ്ധിച്ചു വരുന്ന ഇസ്ലാമിക തീവ്രവാദം മൂലമാണ്. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇറ്റലിയെയും വെറുതെ വിട്ടില്ല. ചെറുതും വലുതുമായ തീവ്രവാദി ആക്രമണങ്ങൾ ഈ രാജ്യത്തും പലതവണ നടന്നു. തലസ്ഥാനമായ റോമിലേക്കും ഇറ്റലിയുടെ മറ്റു പ്രദേശങ്ങളിലേക്കും മുസ്ലിം കുടിയേറ്റക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നത് സുരക്ഷാ സേന ആശങ്കയോടെയാണ് കാണുന്നത്. ഇതിനനുസരിച്ച് ആരാധനാലയങ്ങൾ വർദ്ധിക്കുന്നുണ്ടെന്നും ഇത് തീവ്രവാദത്തിന് കാരണമാകുമെന്നും ആശങ്കയുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ച് കഴിഞ്ഞ ദിവസം ഒരു ഇറ്റാലിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തതാണിത്. ചില പള്ളികൾ നിയമവിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഇതിന് അധികാരികളിൽ ചിലർ സഹായം നൽകാറുണ്ട്. ഇങ്ങനെ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന പള്ളികളുടെ എണ്ണം 100-ലധികമാണെന്ന്, ഇത് റോമിനെ ഒരു ഇസ്ലാമിക തലസ്ഥാനമാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ രീതിയിൽ റോമിനെ അടക്കം ഇസ്ലാമികവൽക്കരിക്കണമെന്ന ലക്ഷ്യത്തോടെ ഒരു വിഭാഗം പ്രവർത്തിക്കുമ്പോൾ മെലോണിക്ക് ആ ഭീതിയെ പർവ്വതീകരിക്കാൻ നിഷ്പ്രയാസമാണ് സാധിക്കുന്നത്. മോദിയുടെ ഇന്ത്യയിൽ സംഭവിച്ചതും ഇതുതന്നെയാണ്. പുൽവാമ അടക്കമുള്ള ഭീകരാക്രമണങ്ങൾ മോദിക്കും BJPക്കും വല്ലാത്ത ഗുണം ചെയ്തത് ഓർക്കേണ്ടതാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ meloni വിവാഹമോചനം കൂടി നേടിയതോടെ ഇതുമായി ബന്ധപ്പെടുത്തിയും നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. ലൈംഗിക ചുവയോടുള്ള സംസാരത്തിന്റെ പേരിലാണ് ആൻഡ്രി ഗാംബ്രൂണോയുമായുള്ള 10 വർഷത്തെ ബന്ധം meloni അവസാനിപ്പിച്ചത്. മീഡിയ സെറ്റ് സംപ്രേക്ഷണം ചെയ്യുന്ന ഒരു വാർത്താ പരിപാടിയുടെ അവതാരകനാണ് ജിയാം ബ്രൂണോ. അദ്ദേഹത്തിന്റെ ഷോകളിൽ ചില പേരുമാറ്റങ്ങളും പരാമർശങ്ങളും ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. ഗ്രൂപ്പ് സെക്സിൽ താല്പര്യമുണ്ടെങ്കിൽ തനിക്കൊപ്പം ജോലി ചെയ്യാമെന്ന സ്ത്രീ സഹപ്രവർത്തകയോട് ജിയാം ബ്രൂണോ പറയുന്ന റെക്കോർഡിങ്ങും വ്യാപകമായി പ്രചരിക്കപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് വേർപിരിയുന്നതായി ഇറ്റാലിയൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ജിയാം ബ്രൂണോയുമായുള്ള ബന്ധത്തിൽ മെലോണിക്ക് 7 വയസ്സുള്ള ഒരു മകളുണ്ട്. ഇതിനിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഡീപ് ഫേക്ക് പോൺ വീഡിയോകൾ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തതിനെ തുടർന്ന് meloni 1 ലക്ഷം യൂറോ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതായി BBC report ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച് കോടതിയിൽ meloni സാക്ഷിമൊഴിയും നൽകി. BBC report പ്രകാരം വീഡിയോകൾ നിർമ്മിച്ചതിന് ഉത്തരവാദിയെന്ന് വിശ്വസിക്കപ്പെടുന്ന 40 വയസ്സുള്ള വ്യക്തിയും 73 വയസ്സുള്ള പിതാവും നിലവിൽ അന്വേഷണത്തിന് മുന്നിലാണ്. ഒരു പോൺ താരവുമായുള്ള മെലോണിയുടെ വീഡിയോ ആണ് ഇവർ നിർമ്മിച്ചത് എന്നാണ് ആരോപണം.
എന്തൊക്കെയായാലും മോദിയും മെലോണിയുമായുള്ള സൗഹൃദം മൂലം ഇന്ത്യക്ക് ഗുണം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഇറ്റലിയെ പോലെ ഒരു വൻ ശക്തിയുടെ ഉറച്ച പിന്തുണ വിദേശകാര്യ വിഷയങ്ങളിലും വാണിജ്യ വ്യവസായ രംഗത്തും പ്രതിരോധ രംഗത്തുമൊക്കെ ഭാരതം ഗുണം ചെയ്തിട്ടുമുണ്ട്. ചൈനയുടെ പങ്കാളിത്തത്തിലുള്ള ബൃഹത് പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് നിക്ഷേപക ഉടമ്പടിയിൽ നിന്ന് ഇറ്റലി പിന്മാറിയത് അങ്ങനെയാണ്. കഴിഞ്ഞ വർഷം ഡൽഹിയിൽ നടന്ന G20 ഉച്ചകോടിയിൽ ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വെയിങ്ങുമായി ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും ആയിട്ട് ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ meloni വഴങ്ങിയില്ല. 100-ലധികം രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ചൈനീസ് പരമാധികാരി ഷി ജിൻപിങ്ങിന്റെ വൻകിട വാണിജ്യ നയതന്ത്ര പദ്ധതിയാണ് ബെൽറ്റ് ആൻഡ് റോഡ് ഉടമ്പടി. 2013 പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയിൽ 2019 ഇറ്റലി ഭാഗമാകുന്നത്. ഇന്ത്യയോടും അമേരിക്കയുമുള്ള ബന്ധം സുഖകരമായി തന്നെ നിലനിർത്താനാണ് ഇറ്റലിയുടെ പിന്മാറ്റം. ഷി ജിൻപിങ്ങിന്റെ കീഴിലുള്ള ചൈനയെ ഒറ്റയടിക്ക് പിണക്കിയാൽ അത് വാണിജ്യ നയതന്ത്ര ബന്ധത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും ഇറ്റലി പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് പിന്മാറാതെ ഘട്ടം ഘട്ടമായി തടിയൂരാനായിരിക്കും ഇറ്റലിയുടെ തീരുമാനം. narendramodi ഇന്ത്യ ഗൾഫ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി പ്രഖ്യാപിച്ച അതേ G20 വേദിയിലാണ് ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്ന് ഇറ്റലിയുടെ പിന്മാറ്റത്തോടെ ചൈന തിരിച്ചടി നേരിട്ടത്. കഴിഞ്ഞ വർഷം ദുബായിൽ നടന്ന കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ മോദിക്കൊപ്പം meloni എടുത്ത സെൽഫിയും വൈറലായിരുന്നു. നല്ല സുഹൃത്തുക്കൾ മെലോഡി എന്ന ക്യാപ്ഷനോടെയാണ് meloni അന്ന് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. 10 വർഷങ്ങൾക്ക് മുൻപ് മോദി ഇന്ത്യൻ പ്രധാനമന്ത്രി അധികാരമേറ്റെടുത്തപ്പോഴാണ് മെലോണിയുടെ ആദ്യ സന്ദേശം എത്തുന്നത്. മോദിയെ അഭിനന്ദിച്ചുള്ള കുറിപ്പാണ് meloni ട്വീറ്റ് ചെയ്തത്. ഇത് മോദി പങ്കിടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ആ സമയത്ത് മോദിയും മെലോണിയും ഒരുമിച്ചുള്ള നിരവധി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതോടെയാണ് ഇരുവരെയും കൂട്ടിച്ചേർത്ത നിരവധി പോസ്റ്റുകളും ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. രണ്ട് നേതാക്കളുടെ സൗഹൃദം എന്ന രീതിയിൽ ഇടത് പക്ഷ സർക്കിളുകളിൽ ഇത് വ്യാപകമായ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവർ പ്രചരിപ്പിക്കുന്നത് പോലെ തീവ്ര വലതുപക്ഷമല്ല, സെൻട്രൽ റൈറ്റ് എന്നറിയപ്പെടുന്ന ജനാധിപത്യ പാർട്ടിയാണ് മെലോണിയുടേത് എന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.